ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ചെർണോബിൽ എന്ന വെബ് സീരീസിന്റെ കഥ പറയുന്ന അഞ്ചാമത്തെ ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? അതായത് നാട്ടിലെ ഒരുപാട് ചെറുപ്പക്കാരെ പട്ടാളത്തിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു റിട്ടേൺ ടെസ്റ്റ് ഇല്ല, ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല, അങ്ങനെ യാതൊരു ടെസ്റ്റും ഇല്ല കേട്ടോ. നേരിട്ട് പട്ടാളത്തിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ ഈ സംഭവം എല്ലാം കഴിഞ്ഞ് ഇപ്പൊ നാല് മാസമായിട്ടുണ്ട്. ഒരു മുത്തശ്ശിയെ കാണിക്കുകയാണ്. ഈ മുത്തശ്ശിയുടെ അടുത്ത് തന്നെ യൂണിഫോം ഇട്ട് നിൽക്കുന്ന ഒരു സോൾജിയർ ഉണ്ട്, ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ കുറെ നേരമായിട്ട് അവൻ പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്ന് വേഗം വാ, എല്ലാവരും ഇവിടുന്ന് കൊണ്ടുപോകണം, ആ കൂട്ടത്തിൽ നിങ്ങളും വരണമെന്ന്. എന്നാൽ മുത്തശ്ശി യാതൊരു മൈൻഡും ഇല്ല കേട്ടോ. ഇല്ല മോനെ, നീ എന്നെ എത്ര വിളിച്ചിട്ടും കാര്യമില്ല, ഞാൻ ഇവിടുന്ന് വരാൻ പോകുന്നില്ല. ആ ചെറുപ്പക്കാരനായ പട്ടാളക്കാരൻ വീണ്ടും വീണ്ടും വിളിക്കാൻ തുടങ്ങി. എന്നാൽ മുത്തശ്ശി പറഞ്ഞു, മോനെ പത്തൊമ്പത്തിരണ്ട് വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുകയാണ്. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും എല്ലാം കണ്ട ആളാണ് ഞാൻ. ആ എന്നെ നീ പേടിപ്പിക്കാൻ നോക്കണ്ട, ഇവിടുന്ന് മാറ്റാനും നോക്കണ്ട, ചാവുകയാണെങ്കിൽ ഇവിടെ കിടന്നേ ഞാൻ ചാവുള്ളൂ. ഇത് കേട്ട് ഒരു ഇച്ചിരി ദേഷ്യം വന്ന ഈ ചെറുപ്പക്കാരനുണ്ടല്ലോ, മുത്തശ്ശി ആ ഒരു പശുവിന്റെ പാലങ്ങനെ കറന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാല് പുറത്തേക്ക് കൊണ്ടുവന്ന് മറിച്ച് കളയുന്നുണ്ട്. എന്നാൽ പുറത്തുണ്ടായിരുന്ന പട്ടാളക്കാർ പറയണേ, എന്താടാ കുറെ നേരമായാലും പോയിട്ട് ഒരു പണി ഏൽപ്പിച്ചാൽ അത് മര്യാദക്ക് ചെയ്യാൻ കഴിയില്ലേ സാർ, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അവൻ വീണ്ടും ഉള്ളിലേക്ക് പോവാണ്. എന്നിട്ട് മുത്തശ്ശിയോട് ഒരു തവണ കൂടെ പറയുന്നുണ്ട്, മുത്തശ്ശി എൻ്റെ കൂടെ വാ, പറയുന്നത് കേക്ക്, ഞാൻ വരില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. ടേ എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം കേൾക്കുകയാണ്. അവൻ ആ ഒരു മുത്തശ്ശിയെ വെടിവെച്ചോ? ഏയ്, മുത്തശ്ശിയല്ല വെടിവെച്ചത്, ആ പശുവിനെയാണ്. ആ പശു അവിടെ ചത്തു വീഴുകയാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് മൃഗങ്ങളെ പട്ടാളക്കാർ കൊന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതേ സമയത്തിന് മറ്റൊരു ഭാഗത്ത്, അതായത് ഉക്രൈനിലേക്ക് പ്രഗ്നന്റ് ആയിട്ടുള്ള ആ ഒരു ലിഡി ഉണ്ടല്ലോ, അതായത് അവളുടെ ഹസ്ബൻഡ് ഒരു ഫയർ ഫൈറ്റർ ആയിരുന്നു, അദ്ദേഹം മരിച്ചു പോയല്ലോ കഴിഞ്ഞ ഭാഗത്തിൽ. അതുകൊണ്ട് തന്നെ ചെർണോബിലിൽ നിന്നും അവൾ ഉക്രൈനിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്തിട്ട് അവളിപ്പോൾ നിലവിൽ അവിടെയാണ് താമസം. മാത്രമല്ല അവളിപ്പോൾ ഒരു ഏഴ് മാസമായിട്ടും പ്രഗ്നന്റും കൂടിയാണ്. ഇതിനുശേഷം വീണ്ടും ചെർണോബിൽ കാണിക്കുന്നുണ്ട്. അതായത് യൂണിഫോം എല്ലാം ഒരുപാട് ആൾക്കാർ അവിടുത്തെ ആ ഒരു റേഡിയേഷൻ ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ വളർന്നു നിൽക്കുന്ന ആ ഒരു കുറ്റിക്കാട്ടിലൂടെ അവരങ്ങനെ പോകുന്ന സമയത്തുണ്ടല്ലോ, പെട്ടെന്ന് എല്ലാവരുടെയും കയ്യിലുള്ള മെഷീൻ ഭയങ്കരമായിട്ട് അലാറടിക്കുകയാണ്. നോക്കുമ്പോൾ എന്താ, അവിടെ ഒരു പഴയ സൈക്കിൾ ഉണ്ടായിരുന്നു. ആ സൈക്കിളിന്റെ ഉള്ളിലുള്ള റേഡിയേഷനാണ്, അല്ലെങ്കിൽ അത് കാരണമാണ് എല്ലാവരുടെയും മെഷീനും ഇതുപോലെ നന്നായിട്ട് റീഡിങ് എടുത്തത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവിടുത്തെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും. അതുപോലെ എത്രങ്ങാനും വസ്തുക്കൾ ഈ നാട്ടിലുണ്ടാവും. ഇതെല്ലാം പട്ടാളക്കാർ ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം നമ്മുടെ കമാൻഡർ അതുപോലെ തന്നെ ജെറാർഡ് ഹാരിസ് ഇവർ രണ്ടുപേരെയും കാണിക്കുകയാണ്. കൂടെ തന്നെ മറ്റൊരു ഓഫീസർ കൂടി ഉണ്ട് കേട്ടോ. നാലഞ്ച് മാസമായിട്ടും ഇവരതിൻ്റെ ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളും ആ ഒരു റേഡിയേഷൻ അത് പരമാവധി പുറത്തേക്ക് വരാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതായത് ആ ഒരു കോർ റിയാക്ടർ അത് പൊട്ടിയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ഗ്രാഫൈറ്റിന്റെ പീസുകൾ പുറത്ത് തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസിലൊക്കെ നന്നായിട്ട് റേഡിയേഷൻ കയറിയിട്ടുണ്ടാവും. അതായത് ആ കോറിൽ നിന്ന് വരുന്നതിനേക്കാൾ മൂന്ന് മടങ്ങായിട്ട് റേഡിയേഷൻ അതിൽ നിന്നും വരും എന്നാണ് ജെറാർഡ് പറയുന്നത്. എന്നാൽ അതിന്റെ അരികിലേക്ക് ആരെങ്കിലും ഒരാൾ പോയിട്ട് അതെടുത്ത് താഴേക്കിടാൻ നിന്നാൽ ആ ആളുടെ കാര്യം പോക്കായിരിക്കും. അപ്പൊ ഈ സമയത്ത് എന്ത് ചെയ്യും? അതിനുള്ള ഒരു വഴിയും കൂടെ ജെറാർഡ് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് മൂണിലേക്ക് അയക്കുന്ന മൂൺ റോവേഴ്സ് ഉണ്ടല്ലോ, അതായത് ഒരു റോബോട്ടിക് വെഹിക്കിൾ, അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ചെയ്യാന്ന് പറയണം. എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സാധനം നമ്മൾ സംഘടിപ്പിക്കണം. അതുപയോഗിച്ച് ആ ഒരു ഗ്രാഫൈറ്റിനെ മുഴുവനായിട്ടും താഴേക്ക് എത്തിക്കുകയും ചെയ്യണം. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ പട്ടാള ക്യാമ്പിൽ കാണിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഒരുപാട് ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന്റെ പേരാണ് പവല്. പവല് വന്നിറങ്ങിയ പാട് തന്നെ അവന് പോകേണ്ട ആ ഒരു ടെന്റിന്റെ നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വൺ സീറോ ഫോർ. അങ്ങനെ അത്രയും ക്യാമ്പുകളിൽ നിന്നും ആ ഒരു ടെന്റ് അവൻ കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് കയറി ചെന്നപ്പോൾ രണ്ട് പ്രായമായിട്ടുള്ള പട്ടാളക്കാർ, പ്രായമൊന്നുമില്ല, ഒരു മധ്യവയസ്കരായിട്ടുള്ള ആൾക്കാർ ഇവരവിടെ നിന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനോട് വന്ന് കുടിക്കാൻ പറഞ്ഞപ്പോൾ ഏയ് എനിക്ക് വേണ്ടാന്ന് പറയണം. അതെന്താ ഒരു പട്ടാളക്കാരനായിട്ട് നീ കുടിക്കുന്നൊന്നുമില്ലേ? അപ്പൊ പവല് പറയാണ്, ഞാനിപ്പം ജോയിൻ ചെയ്തേ ഉള്ളൂ, ഞാൻ പുതിയൊരാളാണ്. ഓഹോ, പുതിയ ആളാണോ? എന്നാ പിന്നെ വേഗം വാ, കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇതും പറഞ്ഞ് പവലിനെയും കൂട്ടി ആ ആൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടെ ഒരുപാട് ഇതുപോലെ ടെന്റുകളുണ്ട്, ഒരുപാട് പട്ടാളക്കാരുണ്ട്. ഓരോ ഭാഗത്തിനും ഓരോ ജോലികളാണ്. ഇപ്പൊ പവലുണ്ടല്ലോ, അവൻ എന്ത് ജോലിയാ ചെയ്യേണ്ടത് അത് കാണിച്ചു കൊടുക്കാനായിട്ട് അവന്റെ കൂടെ തന്നെ ഈ പട്ടാളക്കാരനും പോകുന്നുണ്ട്. തൽക്കാലം നമുക്ക് അയാളെ റോഡ്രിഗോ എന്ന് വിളിക്കാം. അപ്പൊ റോഡ്രിഗോ ഒരു ഇരുമ്പിന്റെ പാഡ് എടുത്ത് അവന് കൊടുത്തിട്ട് പറയണം, മോനെ ദാ ഉള്ളിൽ ധരിച്ചോന്ന് പറയണം. ഇതെന്തിനാ ധരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, അല്ല മോനെ, നമ്മളെന്തായാലും ഇവിടെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് ഒരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ കാലിയായി പോകും. എന്നാൽ അഞ്ചാറ് വർഷം നമ്മുടെ അവയവങ്ങളൊക്കെ മര്യാദക്ക് വർക്കാവണ്ടേ, എടുത്ത് ജഡിയുടെ ഉള്ളിൽ കയറ്റടാന്ന് പറയണം. അപ്പൊ തന്നെ പെയിന്റ് ഊരി അവനത് വെക്കാൻ നോക്കുമ്പോൾ ഏട്ടാ പറഞ്ഞ പോലെ ചെയ്യല്ലേ, അത് പുറത്തുകൂടെ ഇട്ടാൽ മതി എന്ന് പറയാണ്. അതായത് മർമ്മസ്ഥാനത്ത് തന്നെ ആ റേഡിയേഷൻ തട്ടാതിരിക്കാനായിട്ട്. കാരണം അത് തട്ടുന്നവർക്ക് മാത്രമല്ല, ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞിൽ വരെ അതിന്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടാവും. പിന്നീട് പവലിനോട് റോഡ്രിഗോ ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് ജോലിയാണ് നീ ചെയ്യാൻ പോകുന്നത് എന്ന് നിനക്കറിയോ? ഇല്ലാന്ന് പറയാണ്. വാ എൻ്റെ കൂടെ വാ. ഇതിനു മുന്നേ നീ വേട്ടയാടിയിട്ടുണ്ടോ? ഇല്ലാന്ന് പവല് പറയാണ്. എന്നാ പിന്നെ വേട്ടയാടാൻ പഠിച്ചോ, കയ്യിൽ ഗണ്ണില്ലേ? നിന്റെ മുന്നിൽ വന്നു ചാടുന്ന പൂച്ച, പട്ടി, കോഴി എന്ത് തന്നെ ആയാലും ശരി, അതിന്റെ തലയിൽ നോക്കി വെട്ടിവെക്കുക, കൊന്നുകളയാ. ഇതാണ് ഇന്ന് മുതൽ നിന്റെ ജോലി എന്ന് പറയണം. ഇതിനുശേഷം മോസ്കോയിൽ തന്നെ വലിയൊരു ഓഫീസ് കാണിക്കുക. അതായത് ആ ഒരു ഓഫീസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ വിവരാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു പരിപാടിയില്ലേ, അതായത് ചെറിയൊരു ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എന്ത് വിവരവും നമുക്ക് ലഭിക്കും. സോ അതുപോലൊരു വിവരം ആ ഓഫീസിലേക്ക് ചെന്നിട്ട് നമ്മുടെ എമിലി മേടിക്കുകയാണ്. എന്നാൽ ഒരു മൂന്ന് ദിവസമെങ്കിലും അത് കൊടുക്കാനായിട്ട്. എമിലി പറയാണ്, കുഴപ്പമില്ല, മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ തന്നാൽ മതി. ഇതിനുശേഷം വീണ്ടും ചെർണോബിൽ കാണിക്കുകയാണ്. അവിടുത്തെ ആ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ നന്നായിട്ട് കെമിക്കൽ കൊണ്ട് വാഷ് ചെയ്യുന്നുണ്ട്. കാരണം റേഡിയേഷന്റെ അളവ് അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാനേ. നിലം മാത്രം വൃത്തിയാക്കിയാൽ പോരല്ലോ, നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷം കൂടിയാണല്ലോ. ആ അന്തരീക്ഷത്തിലേക്ക് കൂടിയാണ് റേഡിയേഷന്റെ ആ ഒരു മാലിന്യം വന്ന് അടിഞ്ഞിരിക്കുന്നത്. ഇതുപോലെയുള്ള കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്താൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും പോവുള്ളൂ. അതുപോലെ തന്നെ കുറേയധികം ഗവൺമെന്റ് സ്റ്റാഫുകൾ, പട്ടാളക്കാർ, അവർക്കായിട്ട് പ്രത്യേക വസ്ത്രം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് അവിടുത്തെ ആ ഒരു മണ്ണും ചെടിയും ഇതെല്ലാം നന്നായിട്ട് കെമിക്കൽ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു റിയാക്ടർ പൊട്ടിയെന്ന് പറയുന്നില്ലേ, അതിന്റെ മുകളിലേക്ക് ഇവരൊരു മൂൺ റോവർ അയക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ജെറാർഡ് ഹാരിസ് എന്ന് പറഞ്ഞതുപോലെ ആ പരിപാടിയാണ്. എന്നിട്ട് ആ ഒരു റോബോട്ടിക് വെഹിക്കിൾ ഉപയോഗിച്ചുകൊണ്ട് ആ ബിൽഡിങ്ങിന്റെ മുകളിലുള്ള ഓരോ ഗ്രാഫൈറ്റിന്റെ പീസുകളും താഴേക്ക് തള്ളിയിടുകയാണ്. കാരണം ഓരോ ഗ്രാഫൈറ്റ് പീസിന്റെ ഉള്ളിലും അതിശക്തമായ റേഡിയേഷൻസ് ഉണ്ട്. അതുകൊണ്ട് മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റാത്ത ആ ഒരു ജോലി മെഷീനെ കൊണ്ട് ഇവർ ചെയ്യിപ്പിക്കുകയാണ്. ഒരു റിമോട്ട് വെച്ചാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അതിലുണ്ടായിരുന്ന ക്യാമറ വഴി ഇതെല്ലാം ഇവർക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. സോ ഈ വർക്ക് നന്നായിട്ട് പോകുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ജെറാർഡ് ഹാരിസിന് സമാധാനമാവുകയാണ്. ഈ സീരീസിൽ ആദ്യമായിട്ട് ഈ മനുഷ്യൻ ചിരിച്ചതൊന്ന് കാണുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ചിരി കണ്ടപ്പോൾ കമാൻഡർ വരെ ഞെട്ടിപ്പോയി. ഡാ നീ ചിരിക്കെല്ലാം ചെയ്യോ, ഒന്നുകൂടെ ചിരിക്കടാ, എന്ത് രസമാണ് നിന്റെ ചിരി കാണാൻ, ഇതും പറഞ്ഞിട്ട് അവനങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു ഭാഗത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ എമിലി ചില ഫയൽസുമായിട്ട് പോയിട്ടുണ്ട്. അവളിപ്പോൾ കാണാൻ വന്നിരിക്കുന്ന ആ ഒരു പേഷ്യന്റ് അത് മറ്റാരുമല്ല, ആ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഉണ്ടല്ലോ ചെർണോബിലെ, അതിന്റെ തലവനായിട്ടുള്ള ആ ഒരു സയന്റിസ്റ്റ്. ഓൾമോസ്റ്റ് അയാളുടെ ദേഹത്തും ഒരുപാട് റേഡിയേഷൻ തട്ടിയത് കൊണ്ട് തന്നെ അയാളും ഇപ്പോൾ ചികിത്സയിലാണ്. ഒരു ഫയലുമായിട്ട് നേരെ അയാളുടെ അടുത്തേക്ക് എമിലി വന്നിട്ട് ഈ ഫയലിൽ രണ്ട് മൂന്ന് പേജുകൾ മിസ്സിംഗ് ആണല്ലോ, നിങ്ങളുടെ ആ ഒരു പവർ പ്ലാന്റുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ ആണിത് എന്ന് എന്തിനാ ആ രണ്ട് പേജുകൾ നിങ്ങൾ കീറിക്കളഞ്ഞത്, അതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടാവുക. ഈ സമയത്ത് തന്നെ ഈ സയന്റിസ്റ്റ് പറയാണ്, എന്നോടത് ചോദിക്കാൻ നീ ആരാ? ഇനിയിപ്പോൾ നീ ആരായാലും ശരി, എനിക്കത് പറയായിട്ട് സൗകര്യമില്ല. പല രീതിയിലും എമിലി ചോദിച്ചു നോക്കി കേട്ടോ, എന്നിട്ടും ഇയാൾ പറയുന്നില്ല. സിഗരറ്റ് വലിച്ചുകൊണ്ട് ഭയങ്കര അഹങ്കാരത്തിൽ അവൾ അവിടെ നാട്ടി വിടുകയാണ്. ഒരു രക്ഷയില്ലാന്ന് കണ്ടതുകൊണ്ട് തന്നെ എമിലിയും അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇതിനുശേഷം വീണ്ടും ചെർണോബിലിൽ കാണിക്കുകയാണ്. ഇപ്പൊ പൗലും അതുപോലെ തന്നെ റോഡ്രിഗോ, വേറൊരു പട്ടാളക്കാരെ, ഇവർ മൂന്ന് പേരും കൂടിയിട്ട് കുറച്ചധികം വീടുകളുള്ള ഭാഗത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ എത്തിയപാട് തന്നെ ഈ ഒരു റോഡ്രിഗോ പറയുന്നുണ്ട്, നിന്റെ മുന്നിൽ വന്ന് ചാടുന്ന മാനോ പട്ടിയോ പൂച്ചോ എന്തോ ആയിക്കോട്ടെ, തലയിലേക്ക് ഷൂട്ട് ചെയ്ത് അവരെ കൊന്നുകളയാ. അല്ല, നിനക്ക് ഷൂട്ട് ചെയ്യുന്ന കാര്യമൊക്കെ അറിയോ ചോദിക്കുമ്പോൾ ഇല്ല, പട്ടാളത്തിൽ നിന്നും ട്രെയിനിങ്ങോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, നേരെ വന്ന് ചേർന്നതാണ്. അപ്പൊ അവിടെ വെച്ച് തന്നെ പവലിനോട് ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് റോഡ്രിഗോ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഈ ജീവികളുടെ തലയിലേക്ക് തന്നെ ഷൂട്ട് ചെയ്യണം. മിണ്ടാപ്രാണികളാണ്, വേറെ എവിടെയെങ്കിലും ഷൂട്ട് ചെയ്ത് ഐറ്റങ്ങളെ കിടന്ന് പെടയിപ്പിക്കരുത്, ഒറ്റയടിക്ക് കൊന്നോണേ. പിന്നീട് ഈ റോഡ്രിഗോ ഒരു വിസിലടിക്കുമ്പോൾ രണ്ട് പട്ടികൾ അങ്ങോട്ടേക്ക് വരികയാണ്. അവിടെ വെച്ച് തന്നെ അവറ്റകളുടെ തലയിലേക്ക് ഷൂട്ട് ചെയ്ത് കൊന്നു കളയുന്നുണ്ട്. അതായത് ജെറാർഡ് ഹാരിസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്തിരുപത് കിലോമീറ്റർ ചുറ്റളവിൽ യാതൊരു മൃഗവും ഉണ്ടാവാൻ പാടില്ല, എല്ലാത്തിനെയും കൊന്നു കളയണം, അല്ലെങ്കിൽ റേഡിയേഷനുള്ള ആ ഒരു ശരീരവുമായിട്ട് ഈ ജീവികൾ പുറത്തേക്ക് പോകും, അത് കൂടുതലായിട്ട് റേഡിയേഷൻ സ്പ്രെഡ് ആവാൻ കാരണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇതുപോലെ എല്ലാ മൃഗങ്ങളെയും കൊല്ലുന്നത്. എന്തായാലും ഇതിനുശേഷം പവല് മറ്റൊരു ഭാഗത്തേക്ക് പോവാണ്. ഇതുപോലെ പട്ടിയോ പൂച്ചയോ കാണുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലാനായിട്ട്. അങ്ങനെ പോകുമ്പോൾ ഒരു വീട്ടിന്റെ മുറ്റത്ത് ഒരു നായിയെ കാണുകയാണ്. കാണുമ്പോൾ തന്നെ ഒരു പാവം തോന്നുക കേട്ടോ. അപ്പൊ അതിനെ കൊല്ലാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പവൽ എന്താക്കി, കണ്ണടച്ച് അതിനെ ഷൂട്ട് ചെയ്യാണ്. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൻ ഞെട്ടിപ്പോയി. വെടി കൊണ്ടത് അതിന്റെ തലയിലല്ലായിരുന്നു, ദേഹത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു നായ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന റോഡ്രിഗോ ആ ഒരു നായയുടെ തലക്ക് ഷൂട്ട് ചെയ്ത് കൊന്നു കളയുന്നുണ്ട്. പിന്നീട് റോഡ്രിഗോ ഒരു കാര്യം പവലിനോട് പറയണം, നിന്നോട് ഞാൻ പറഞ്ഞതാ മൃഗങ്ങളുടെ തലക്ക് തന്നെ ഷൂട്ട് ചെയ്യണമെന്ന്, വെറുതെ അവറ്റകളെ നരകിക്കാൻ വിടരുതടാ, പാവങ്ങളാണ്. എന്നാൽ ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് പവലാകെ തകർന്നു പോയിട്ടോ, വല്ലാണ്ട് വിഷമമായിട്ട് അവൻ കരയുന്നുണ്ട്. അപ്പൊ റോഡ്രിഗോ വന്നിട്ട് പറയാണ്, വെറുതെ കരയാൻ നിൽക്കണ്ട, നമുക്ക് കിട്ടിയ ജോലി ഇതാണ്, ഇതിന്റെ പിന്നിൽ മറ്റൊരു വലിയ കാരണമുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇത് ചെയ്തേ മതിയാവുള്ളൂ. ഞാനും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല ഈ ഒരു കാര്യം ചെയ്യുന്നത്, മനസ്സ് കല്ലാക്കി തന്നെയാണ്. എന്ന ഒരു കാര്യത്തിൽ നിനക്ക് ആശ്വാസം ഉണ്ടാ, കാരണം നീ പട്ടാളത്തിൽ ചേർന്ന പാട് തന്നെ കൊല്ലാൻ തന്നിരിക്കുന്നത് മൃഗങ്ങളെയല്ലേ, എന്നാൽ ഞാൻ ചേർന്ന പാട് എനിക്ക് തന്നത് ആരെയാണെന്നറിയോ? മനുഷ്യരെയാണ്. എൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പുറത്തുള്ള എല്ലാ ആൾക്കാരും പട്ടാളക്കാർ ഭയങ്കര എന്താ പറയുക ടഫായിട്ടുള്ള ആൾക്കാരാണെന്ന് പറയാറില്ലേ, എങ്ങനെയാടാ നമ്മുടെ മനസ്സൊക്കെ മാറാതിരിക്കുക, ചെയ്യുന്നത് ഇങ്ങനെ ഓരോ കാര്യങ്ങളല്ലേ. ഈ ഒരു സീൻ കട്ടായി വീണ്ടും ആ ഒരു റിയാക്ടർ പൊട്ടിയില്ലേ, അവിടെ കാണിക്കുകയാണ് ആ ഒരു റോവർ നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് ജർമ്മനിയിൽ നിന്നും കുറച്ചധികം വേറെ റോബോട്ടുകളെ, റോബോട്ടിക് വെഹിക്കിളുകൾ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അപ്പൊ അത് വന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയ പാട് തന്നെ കമാൻഡർ പുറത്തേക്ക് പോകുന്നുണ്ട്, കൂടെ തന്നെ ജെറാർഡ് ഹാരിസും. ജർമ്മനിയിൽ നിന്നും കൊണ്ടുവന്ന ആ ഒരു റോബോട്ടിക് മെഷീൻസ് ഉണ്ടല്ലോ, കുറച്ചുകൂടെ അഡ്വാൻസ് ആണ്. അതായത് ബിൽഡിങ്ങിന്റെ ഉള്ളിൽ പെട്ടെടുക്കുന്ന ഗ്രാഫൈറ്റിന്റെ പീസുകൾ ഇത് വെച്ച് പുറത്തേക്ക് എടുക്കാൻ കഴിയും. അതുപോലെ ആ ഒരു മെഷീനിൽ ക്യാമറ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷീൻ വർക്കാവുന്നൊക്കെ ക്യാമറയിലൂടെ ഇവർക്ക് കാണാൻ കഴിയും. അങ്ങനെ ബിൽഡിങ്ങിന്റെ ഉൾഭാഗത്തേക്ക് ഈ മെഷീൻ അയച്ച് അധികം നേരം കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് ആയപ്പോഴേക്കും ഇത് പൂർണ്ണമായിട്ടും നശിച്ചില്ലാണ്ടായി പോവാണ്. ഇത് കണ്ട പാടിനെ കമാൻഡർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഇയാൾ എന്താക്കി നേരെ ആ ഒരു കമ്പനിയിലേക്ക് വിളിച്ചിട്ട് പുളിച്ച തെറി പറയാണ്, എന്തോന്ന് മെഷീനാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് അയച്ചത്. എന്നാൽ ആ ഒരു കമ്പനിക്കാർ പറയുന്നത്, എൻ്റെ പൊന്നു സാറേ, രണ്ടായിരം റേഡിയേഷൻ അത്രയും റീഡിങ് വരെ ആ ഒരു മെഷീൻ താങ്ങുള്ളൂ, അതിനേക്കാൾ മുകളിൽ റേഡിയേഷൻ വന്നതുകൊണ്ടായിരിക്കണം മെഷീൻ കേട് വന്നിട്ടുണ്ടാവുക, അതിനിപ്പോൾ ഞങ്ങളെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും കമാൻഡർ ആകെ ഭ്രാന്ത് പിടിച്ച് ആ ഫോണൊക്കെ വലിച്ചെറിയാണ്. എന്നാൽ ജെറാർഡ് ഹാരിസ് കൂളായിട്ടിരുന്ന് ഒരു സിഗരറ്റ് വലിക്കുന്നുണ്ട്. കാരണം ഇവിടെ വെച്ചിങ്ങനെ ചൂടായിട്ട് യാതൊരു കാര്യമില്ല, എന്താണ് അടുത്ത വഴി എന്നതിനെ കുറിച്ച് ആലോചിക്കണം. അങ്ങനെ രാത്രിയായിട്ട് ഇയാളുടെ ടെന്റിൽ പോയിട്ട് കുറേ നേരം ജെറാർഡ് അതിനെപ്പറ്റി തന്നെ അങ്ങനെ ആലോചിക്കുകയാണ്. നന്നായിട്ട് മഴയും പെയ്യുന്നുണ്ട് രാത്രി. അവന്റെ കൂടെ തന്നെ കമാൻഡറും ഉണ്ട്, പിന്നെ ആ ഒരു പട്ടാളക്കാരുടെ സീനിയർ ഓഫീസറും ഉണ്ട്. അപ്പോൾ ഈ ഓഫീസറും നമ്മുടെ കമാൻഡറും രണ്ടുപേരും സംസാരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ നമുക്ക് അമേരിക്കയുടെ ആ ഒരു സഹായം ചോദിച്ചാലോ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ കമാൻഡർ പറയണ, ആ അവരോട് ചോദിക്കാൻ പോയാൽ അവർ നമുക്കിട്ട് പണിയാൻ നോക്കും, അത് വേണ്ട. ഈ സമയത്ത് പെട്ടെന്ന് കുറേ നേരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ജെറാർഡ് ഹാരിസ് ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്കിനി ഒരേ ഒരു വഴിയുള്ളൂ ആ ഒരു ഗ്രാഫൈറ്റുകൾ നീക്കം ചെയ്യാനായിട്ട്, മനുഷ്യരെ ഉപയോഗിക്കുക. അതായത് നല്ല സ്യൂട്ടും കാര്യങ്ങളും അവർക്ക് കൊടുത്തതിന് ശേഷം വളരെ നിശ്ചിതമായ കൺട്രോൾഡ് ആയിട്ടുള്ള ടൈമിൽ മാത്രം അവരെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കുക. അത്രയും നേരം കൊണ്ട് അവരെ കൊണ്ട് ആ ഒരു ജോലി ചെയ്യിപ്പിച്ച് തീർക്കുക. എന്തായാലും ഒരു അഞ്ചാറ് വയസ്സ് ആയുസുള്ള ആൾക്ക് ഈ ഒരു മിഷൻ ചെയ്യുന്നതോട് കൂടിയിട്ട് ലൈഫിൽ നിന്നും ഒരു രണ്ട് വർഷം എന്തായാലും പോകും. എന്നിരുന്നാലും ഇത് ചെയ്യല്ലാതെ വേറൊരു വഴിയില്ലല്ലോ. കാരണം കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും ഒരു ഞാൻ പറയാറുള്ളത് പോലെ ഹെവി ആയിട്ടുള്ള ഒരു പോയിസൺ അത് തന്നെയാണ് ഈ റേഡിയേഷൻ. ഇപ്പോൾ പവലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ അവൻ ഗണ്ണ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവർ പറഞ്ഞതുപോലെ തന്നെ ഓരോ മൃഗത്തിന്റെയും തല നോക്കി തന്നെ അവൻ വെടിവെക്കുകയാണ്. അങ്ങനെ ഒരു വീട്ടിന്റെ ഉള്ളിൽ നിന്നും ചില കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് പവൽ ചെന്ന് നോക്കി അവനാകെ ഷോക്കായി പോവാണ് കേട്ടോ. നീ എന്താടാ വെടിവെക്കാത്തതെന്ന് ചോദിച്ചിട്ട് റോഡ്രിക്ക് അങ്ങോട്ടേക്ക് വന്നപ്പോൾ അയാളും ഷോക്കായി പോവാണ്. ഒരു പട്ടിയും അതിപ്പോൾ പ്രസവിച്ച ഒരു മൂന്ന് കുഞ്ഞുമാണ്. എങ്ങനെയാണ് ഇതിനെ കൊല്ലാൻ കഴിയുക? എന്തായാലും പവലിനെ കൊണ്ട് അത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ റോഡ്രിക്ക് പറയണം, നീ പുറത്തേക്ക് പോയിക്കോ, ഇത് ചെയ്യണമെങ്കിൽ മനസ്സ് കുറച്ച് കല്ലാക്കണം, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടൊന്നുമല്ല, എന്നാലും നീ പോയിക്കോ, ഞാനിത് ചെയ്തോളാം എന്ന് പറയണം. അങ്ങനെ പവല് പുറത്തേക്ക് വരുമ്പോൾ മൂന്ന് വെടിശബ്ദം കേൾക്കുന്നുണ്ട്. അതായത് ആ ഒരു കുഞ്ഞുങ്ങളെയും ആ അമ്മപ്പട്ടിയെയും അവൻ വെടിവെച്ച് കൊന്നുകളഞ്ഞു. ഇതല്ലാതെ വേറൊരു വഴിയില്ല. ചെയ്യുന്നത് ക്രൂരതയാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനിപ്പോൾ ഒരു പൂച്ച പോവുകയാണെങ്കിൽ ആ പൂച്ചേന്റെ മേത്തേക്ക് കല്ലെടുത്തെറിയുമ്പോൾ പടച്ചോനെ ഹൈമ തട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് എറിയുക. കാരണം ഭൂരിഭാഗം ആൾക്കാരുടെ ഉള്ളിലും ഒരു ദയ എന്ന് പറഞ്ഞ കാര്യമുണ്ട്. അതില്ലാത്ത മനുഷ്യർ വളരെ കുറവാണ്. അപ്പൊ ഇതുപോലെ മൃഗങ്ങളെ കൊന്നു കളയാൻ പറയുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലായാലും ചെറുതായിട്ടൊന്ന് കിടുങ്ങി പോയില്ലേ. അങ്ങനെ ഇവർ കൊന്നു കളഞ്ഞ ആ ഒരു മൃഗങ്ങളെ മുഴുവനായിട്ടും കളക്ട് ചെയ്ത് ഒരു കുഴി കുത്തി അതിലിട്ട് അതിലേക്ക് കോൺക്രീറ്റ് ഒഴിക്കും. എന്നാൽ മാത്രമേ ഈ ബോഡിയിൽ നിന്ന് വരുന്ന ആ ഒരു റേഡിയേഷൻ തടുക്കാൻ കഴിയുള്ളൂ. ഇതിനുശേഷം പ്രത്യേക സ്യൂട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത പട്ടാളക്കാരെ കാണിക്കുകയാണ്. അവരെയും കൂട്ടിക്കൊണ്ട് ഏകദേശം ഒരു ഇരുന്നൂറ് പേരുണ്ടാവും. അങ്ങനെ അവരെയും കൂട്ടി നേരെ റിയാക്ടറിന്റെ മുകളിലുള്ള ആ ഒരു ബിൽഡിങ്ങിലേക്ക് പോവാണ്. എന്നിട്ട് ഇവരെ കൊണ്ടാണ് ആ ഒരു ഗ്രാഫൈറ്റ് എടുത്ത് താഴേക്ക് ഇടിപ്പിക്കുന്നത്. അതും പ്രത്യേകം ഇൻസ്ട്രക്ഷനും നിയമങ്ങളുണ്ട് ഈ കാര്യം ചെയ്യുന്നതിന്. ഒരാൾ ഇതുപോലെ ആ ഒരു ഗ്രാഫൈറ്റ് താഴേക്ക് ഇടാൻ വേണ്ടി പോകുമ്പോൾ തൊണ്ണൂറ് സെക്കൻഡ് മാത്രമേ അവിടെ നിൽക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലായിട്ട് നിന്ന് കളഞ്ഞാൽ നിൽക്കുന്ന ഓരോ സെക്കൻഡിനും ഓരോ വർഷം വെച്ച് അവരുടെ ലൈഫിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതിവേഗത്തിൽ ടൈമർ വെച്ചാണ് ഓരോ ആൾക്കാരും പോകേണ്ടത്. അപ്പൊ അവർ തിരിച്ചു വരാനാകുമ്പോൾ ഒരു ബെല്ലടിക്കും, അപ്പോഴേക്ക് അവർ തിരിച്ചു വരണം. അങ്ങനെ ആദ്യത്തെ ആൾ പോകുന്നുണ്ട് കേട്ടോ. കയ്യിൽ ഒരു തൂമ്പയുണ്ട്. അങ്ങനെ ആ ഒരു തൂമ്പ ഉപയോഗിച്ച് ഗ്രാഫൈറ്റിന്റെ ചെറിയൊരു പീസ് പൊക്കാൻ നോക്കുമ്പോൾ വരെ ഇയാൾക്ക് പറ്റുന്നില്ല. കാരണം റേഡിയേഷൻ ദേഹത്തോട് പോയിട്ട് തളർന്നു പോവാണ്. എന്നിരുന്നാലും കുറെ പേരൊക്കെ അത് ചെയ്യാണ്. ആ കൂട്ടത്തിൽ ഒരാൾ ഇതുപോലെ തന്നെ സമയം കഴിഞ്ഞ് തിരിച്ചു ഓടുന്ന സമയത്ത് കോൺക്രീറ്റ് പീസിന്റെ ഇടയിൽ ഇയാളുടെ കാലൊന്ന് കുടുങ്ങി പോവാണ്, ചെറുതായിട്ട് മുറിയുന്നുണ്ട്. അപ്പോഴേക്കും ആ ഒരു തൊണ്ണൂറ് സെക്കൻഡൊക്കെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നീട് എങ്ങനെയൊക്കെയോ കാൽ അതിൻ്റെ ഉള്ളിൽ നിന്നും വിടിപ്പിച്ച് രക്ഷപ്പെട്ട് നേരെ വന്ന് നോക്കുമ്പോൾ ഷൂവിന്റെ ഭാഗത്ത് നന്നായിട്ട് കീറിപ്പോയിട്ടുണ്ട്. അതായത് ഇയാളുടെ ദേഹത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു റേഡിയേഷൻ വന്നിരിക്കുകയാണ്. അതായത് വർഷങ്ങളോ മാസങ്ങളോ ഒന്നും ഇയാൾക്കിനി ജീവിച്ചിരിക്കാൻ കഴിയില്ല. മേ ബി കുറച്ചധികം ദിവസങ്ങൾ മാത്രം. ഇതിനുശേഷം ഉക്രൈനിൽ കാണിക്കുകയാണ് ഗർഭിണിയായിട്ടുള്ള ലിഡിയ. അവൾ പുറത്തെ ഒരു ബെഞ്ചിൽ പോയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അതിലൂടെ ഒരു കുട്ടി പോവാണ്. ആ കുട്ടിയുടെ കയ്യിൽ നിന്നും ഒരു തുവാല വീണ് പോകുന്നുണ്ട്. അവന് വിളിച്ച് ആ ഒരു തുവാല ഇപ്പോൾ എടുത്തു കൊടുക്കാനായിട്ട് ലിഡിയ അവന്റെ അടുത്തേക്ക് പോയ സമയത്ത് പെട്ടെന്ന് അവൾ കിടന്ന് കരയാണ്. പ്രഗ്നന്റ് ആണല്ലോ, പ്രസവ വേദന വന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ വേഗം തന്നെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ മാസം ആരുമില്ലാത്ത ഒരു ഒഴിഞ്ഞ ബിൽഡിങ്, അവിടേക്ക് ഒരു മൂന്ന് പേര് വന്ന് അവർ ചില ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. ആ മൂന്ന് പേര് മറ്റാരുമല്ല, ജെറാർഡ് ഹാരിസും പിന്നെ ആ ഒരു കമാൻഡറും അതുപോലെ തന്നെ നമ്മുടെ എമിലിയുമാണ്. ഈ ഒരു സംഭവത്തിന് കാരണമായിട്ടുള്ള ആൾക്കാരൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ട് അവിടെ അങ്ങനെ നടന്നു, അതായത് എമർജൻസി ബട്ടൺ അത് അമർത്തുന്ന സമയത്ത് എന്തുകൊണ്ട് അതുപോലെ ഒരു ബ്ലാസ്റ്റ് നടന്നു, അതിനെതിരെയായിട്ടുള്ള ഒരു തെളിവ് അത് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. എന്നാൽ അതിന്റെ പിന്നാലെ തന്നെയായിരുന്നു എമിലി. എമിലിക്ക് അതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അതായത് അന്ന് മോസ്കോയിലെ ഒരു ഓഫീസിലേക്ക് ചെന്നിട്ട് ഗവൺമെന്റിന്റെ ചില ഡാറ്റാസ്, അതുപോലെ തന്നെ ചെർണോബിൽ ആ ഒരു പവർ പ്ലാന്റ് അതിന്റെ ചില ഡാറ്റാസ് അതെല്ലാം അവൾ മേടിച്ചല്ലോ. പബ്ലിക്കിന് അങ്ങനെ ചെന്ന് മേടിക്കാൻ കഴിയും. അങ്ങനെ അവൾ മേടിച്ച ആ ഒരു ഡാറ്റയിൽ ഒരു ഫയൽ കിട്ടി. ആ ഫയലിൽ നിന്നും രണ്ട് പേജുകൾ മിസ്സായിട്ടുണ്ട്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഓരോ ആണവ നിലയങ്ങൾ വർക്കാകുമ്പോഴും അതിനാവശ്യമായിട്ടുള്ള ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിലൊന്നാണ് ഈ ഒരു എമർജൻസി സ്വിച്ച് എന്ന് പറയുന്നത്. എന്നാൽ അതത്ര വലിയ കാര്യമില്ലാത്തതുകൊണ്ട് ഇതുപോലെ വലിയൊരു അപകടമൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതിനുവേണ്ടി വലിയൊരു റിസ്ക് എടുക്കണ്ട എന്ന് കരുതിയിട്ട് ഗവൺമെന്റ് തന്നെ അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിലും ഇതിനു വേണ്ടി ഒന്ന് കണ്ണടച്ചു കൊടുത്തു. സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ, അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിൽ. എന്നാൽ ആ ഒരു ചെറിയ കാരണത്താൽ തന്നെയാണ് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായതും. അതായത് യഥാർത്ഥ കുറ്റക്കാരിവിടെ അത് മറ്റാരുമല്ല, അവിടുത്തെ ആ ഒരു ഗവൺമെന്റ് തന്നെയാണ്. ഇത് കേട്ടപാട് ജെറാർഡ് ഹാരിസും അതുപോലെ കമാൻഡറും ഞെട്ടുമെന്ന് കരുതിയാൽ അവർ ഞെട്ടുന്നില്ല. കാരണം ഈ കാര്യം നേരത്തെ തന്നെ, നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം മുന്നേ വരെ ജെറാർഡിന് അറിയാമായിരുന്നു. എന്നാൽ ഇത് കേട്ട സമയത്ത് കമാൻഡർ ആകെ ഞെട്ടിപ്പോവാണ്. ഗവൺമെന്റിനെതിരെയായിട്ടുള്ള ഇങ്ങനെ ഒരു എവിഡൻസ് എമിലി കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവരെല്ലാവരെയും ആ നാട്ടിലെ രഹസ്യ സംഘടന അവർ വന്ന് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നുകളയും, ഏതെങ്കിലും ഒന്ന് നടക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ കമാൻഡർ എമിലിയോടൊരു കാര്യം പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഈ വിവരം നീ ആരോടും പറയരുത്, മിക്കവാറും അവർ നമ്മളെ വെടിവെച്ച് കൊന്നുകളയും. എന്നാൽ ഈ സമയത്ത് എമിലി ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ചെറിയൊരു കഥ നിങ്ങളോട് പറഞ്ഞുതരാം. അന്ന് ആ ഒരു ആണവ നിലയുണ്ടല്ലോ, അവിടെ തീ പിടിച്ച് അന്ന് ബ്ലാസ്റ്റ് നടന്ന അന്ന് അവിടുത്തെ തീ കെടുത്താനായിട്ട് ഒരു ഫയർ ഫൈറ്റർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം മൂന്ന് ദിവസം കൊണ്ട് തന്നെ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് ഒരു ഭാര്യ ഉണ്ടായിരുന്നു, പേര് ലിഡി. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പ്രസവവേദന വന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് ഭർത്താവ് നഷ്ടപ്പെട്ട ആ ഒരു സ്ത്രീയുടെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ആ ഒരു കുഞ്ഞായിരുന്നു. എന്നാൽ ജനിച്ച സമയത്ത് ആ ഒരു കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നറിയോ? അതെനിക്ക് പറയാൻ കഴിയും. അത്രയും ബ്രൂട്ടലായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. ഈ കാര്യം എമിലി ഇവരോട് രണ്ടുപേരോടും പറയുന്നുണ്ട്. അതായത് ഇപ്പം നിലവിലുള്ള മനുഷ്യർക്ക് മാത്രമല്ല, ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ ഇതിന്റെ ആ ഒരു എഫക്റ്റ് വരാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഇതേ രീതിയിൽ പ്രോപ്പർ അല്ലാതെ വർക്ക് ചെയ്യുന്ന വേറെയും ഒരുപാട് ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ ഇപ്പോഴും ഇവിടെ നിലവിലുണ്ട്. അതെല്ലാം ഷട്ട് ഡൗൺ ചെയ്യണ്ടേ? ഈ കാര്യം പുറത്തു വന്നാലല്ലേ അങ്ങനെ ഷട്ട് ഡൗൺ ചെയ്യാൻ പറ്റുള്ളൂ, എന്നാലല്ലേ അതിനെതിരെ ഒരു ആക്ഷൻ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കേട്ട് വല്ലാത്തൊരു ഷോക്കിൽ ജെറാർഡ് ഹാരിസും അതുപോലെ തന്നെ കമാൻഡറും നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു എപ്പിസോഡ് തീരുകയാണ്. ഇനി ഒരേ ഒരു എപ്പിസോഡ് കൂടെ ബാക്കിയുള്ളൂ. അതോട് കൂടിയിട്ട് ചെർണോബിൽ എന്ന ഈ ഒരു വെബ് സീരീസ് ഇവിടെ തീരാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഭാഗവുമായിട്ട് ഞാൻ നാളെ തന്നെ വരും കേട്ടോ. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരുന്നോ. സോ അടുത്ത വീഡിയോയിൽ കാണാം.